ഇന്ന് നമുക്ക് അരിപ്പൊടി കൊണ്ട് വളരെ ടേസ്റ്റിയായും വളരെ സോഫ്റ്റായും പെസഹ അപ്പവും പാലും തയ്യാറാക്കാം. വളരെ എളുപ്പത്തിൽ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിന് സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ വെക്കുക. അതിലേക്കൊരു 150 ഗ്രാം ഉഴുന്നുപരിപ്പ് ഇട്ട് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വറുത്തെടുക്കുക. അതിൻ്റെ കളറ് മാറി വരുമ്പോഴേക്കും നമുക്കത് എടുത്ത് ആറിയതിന് ശേഷം നന്നായിട്ട് 5-6 വട്ടം കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് 2 മണിക്കൂറൊന്ന് കുതിർക്കാൻ വെക്കണം. ഇത് ഇത്രയും മതി, അധികം കരിഞ്ഞു പോകണ്ട, നന്നായിട്ട് മൂത്ത് കിട്ടിയാൽ മതി. എന്നിട്ട് ഒരു 5-6 പ്രാവശ്യം കഴുകിയതിന് ശേഷം 2 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയതാണ്. ഇപ്പം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് വലിയ ജാറെടുക്കുക. അതിലേക്ക് നമുക്ക് കുതിർത്തിയ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്, നല്ല മണമാണ്. നമ്മൾ വറുത്തിട്ടാണ് ഇത് ഇങ്ങനെ തയ്യാറാക്കേണ്ടത്. അപ്പോഴാണ് അതിൻ്റെ തനതായ ടേസ്റ്റ് വരുന്നത്. ഞാൻ കുതിർക്കാൻ വെച്ച വെള്ളം തന്നെ ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അപ്പം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 5-6 ചുവന്നുള്ളി, 2 അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. ഉഴുന്നുപരിപ്പ് എപ്പോഴും അരക്കുമ്പോൾ നന്നായിട്ട് അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകവും കൂടി ചേർക്കുക. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് പൾസ് ചെയ്തെടുക്കുക. ഉള്ളിയും ഒന്നും അധികം അരഞ്ഞു പോരുത്. ഇതേപോലെ കൊണ്ട് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ആ ജാറിലേക്ക് തന്നെ ഒരു മുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ ഇതുപോലെ തന്നെ ഒന്നും കൂടി കറക്കിയെടുത്ത് അത് നമുക്ക് മാവിലേക്ക് ചേർത്താൽ മതി. അല്ലെങ്കിൽ ഇതേപോലെ ഇതിലേക്ക് ഒരു 250 ഗ്രാം അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇത് വറുത്ത അരിപ്പൊടിയാണ്, അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടിയാണ്. അതും കൂടി ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് പൾസ് ചെയ്തെടുക്കുമ്പോഴേക്കും നമ്മുടെ തേങ്ങ ഒന്ന് ചതഞ്ഞ് കിട്ടുകയും ചെയ്യും, അരിപ്പൊടി ഒന്ന് നന്നായിട്ട് സോഫ്റ്റാകുകയും ചെയ്യും. ഇത് നമ്മൾ പുളിക്കാൻ വെക്കുന്നില്ല. ഈ അപ്പം നല്ല ഒന്ന് അധികം പൊങ്ങിയുമില്ല. അപ്പോൾ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ ഒന്ന് ആ തേങ്ങ ഇടുമ്പോഴത്തേക്കും ഒന്ന് ഇത്തിരി വെള്ളമൊഴിച്ച് ഇതുപോലെ ഒന്ന് കറക്കിയെടുത്ത് കഴിഞ്ഞാൽ അരിപ്പൊടി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അധികം വെള്ളമൊഴിക്കാതെ ആവശ്യത്തിന് വെള്ളമൊഴിക്കുക. എന്നിട്ടൊന്ന് ഇതേപോലെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഒന്ന് അരഞ്ഞു പോകരുത്, തേങ്ങ ഒന്ന് ചതഞ്ഞിട്ടേ ഉള്ളൂ. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന ഉഴുന്നുപരിപ്പും കൂടി ചേർക്കാം. അപ്പോൾ വറുത്ത ഉഴുന്നുപരിപ്പായതുകൊണ്ടാണ് ഇതിൻ്റെ കളർ ചേഞ്ച് വന്നേക്കുന്നത്. കളറ് നോക്കണ്ട, നല്ല സ്വാദാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നതിന്. ഒന്ന് വറുക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ നമ്മളിത് അപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും, അതേപോലെ നല്ലൊരു വാസനയാണ്, നല്ലൊരു മണം കിട്ടും. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
വെള്ളം ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. ആദ്യം നമ്മൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇപ്പോൾ കുറച്ച് വെള്ളം കൂടി ആവശ്യമുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറ് കൂടി കഴുകി ഇത്തിരി വെള്ളം കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ അളവ് എപ്പോഴും ശ്രദ്ധിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെയാണ് മാവിരിക്കേണ്ടത്. ഇഡലി മാവിനേക്കാളും ഇത്തിരി കൂടി ടൈറ്റായിട്ടിരിക്കണം. ഇതേപോലെ വിട്ട് വിട്ടിരിക്കുന്ന ഭാഗത്തിൽ നമുക്കൊന്ന് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ആ വറുത്തരിപ്പൊടി ആയതുകൊണ്ട് ഒന്ന് കുതിർന്ന് കിട്ടട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഒന്ന് ശർക്കര മെൽറ്റാക്കി എടുക്കാം. ഒരു 250 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. അതിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നമുക്കത് ഉരുക്കിയെടുക്കാം. നന്നായിട്ട് ഉരുകി കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ കല്ലും മണ്ണൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് പോയതിന് ശേഷം നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ഞാൻ അരിച്ചെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. അപ്പോൾ ഒരു തേങ്ങയുടെ പാല് ഞാൻ ആദ്യം ഒന്ന് തലപ്പാലൊന്ന് പിഴിഞ്ഞ് മാറ്റിയതിന് ശേഷം ഒരു 2 ഗ്ലാസ് വെള്ളമൊഴിച്ച് ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് പിഴിഞ്ഞ പാലാണ്. അപ്പോൾ ഒരു തേങ്ങയുടെ പാല് എടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും ഈ പാലിന്. കുറച്ച് പാലെടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ആ തേങ്ങാപ്പാലിൽ തന്നെ ഒന്ന് കുതിർത്തിയെടുത്തതിന് ശേഷം അതുകൂടി ഇതിനകത്തേക്ക് ചേർക്കുക. ഇതേപോലെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്ത് തേങ്ങാപ്പാലിലൊന്ന് മെൽറ്റാക്കിയെടുത്ത് അതിലേക്ക് ചേർക്കുക. എന്നിട്ടെല്ലാം കൂടി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് മിക്സ് ചെയ്ത് നല്ല തിളപ്പിച്ച് വേവിച്ചെടുക്കുക. ഒന്ന് കുറുകി വരണം. അപ്പോൾ അരിപ്പൊടി ചേർത്തുകൊണ്ട് നന്നായിട്ട് പെട്ടെന്ന് തന്നെ കുറുകി വരും. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിടുക. അല്ലെങ്കിൽ ഒറ്റ ഒരു 1 മിനിറ്റ് കൊണ്ടൊക്കെ ഇത് പെട്ടെന്ന് കട്ടായി പോവും. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് കുറുക്കി വറ്റിച്ചെടുക്കുക. ആ തേങ്ങാപ്പാലിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നവരെ നമുക്കൊന്ന് ഇതേപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പം അധികം ഇത് കുറുക്കിയെടുക്കരുത്, അത് ഒരു പാലാണിത്. അപ്പോൾ ഇത് കുറുക്ക് പോലെ എടുക്കരുത്, ഇത്തിരി ലൂസായിട്ടാണ് നമ്മളത് യൂസ് ചെയ്യുന്നത്. അപ്പം മധുരമൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കുക. ഇപ്പോൾ ഈ മധുരം നമുക്ക് പാകത്തിനാണ്.
ഇതേപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് ഇനി അതിലേക്ക് തലപ്പാൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതേപോലെ റെഡിയായി കഴിഞ്ഞതിന് ശേഷം തലപ്പാൽ ഒരു തേങ്ങയുടെ തലപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുക. നല്ല കുറുകിയ പാലാണത്. അതും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും സ്റ്റവ് ഓഫ് ചെയ്യുക. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റവ് ഓഫ് ചെയ്ത ശേഷം ഒരു കഷണം ചുക്ക് പൊടിച്ച് ആ ചുക്ക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 4-5 ഏലക്ക പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം മാറ്റി വെക്കുക. ഇനി ഇരിക്കും തോറും അതൊന്ന് കുറുകി വരും. ഇപ്പം നല്ല ചൂടാണ്. അപ്പോൾ ഒന്ന് ഇരിക്കുമ്പോൾ ഒന്ന് ആറിക്കഴിയുമ്പോൾ ഒന്നും കൂടി അത് കുറുകി വരും. അപ്പോൾ പാല് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ അരിപ്പൊടി നമ്മൾ കലക്കി വെച്ച് എന്തായെന്ന് നോക്കാം. അതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഒന്നും കൂടി മിക്സ് ചെയ്യുക. ആ സമയം കൊണ്ട് സ്റ്റവ് ഒന്ന് ഓൺ ചെയ്ത് ഇഡലി പാത്രത്തിൽ ഒരു 4 ഗ്ലാസ് വെള്ളം വെക്കുക. നന്നായിട്ട് തിളച്ചതിന് ശേഷം അതിലേക്ക് ഒരു പ്ലേറ്റ് വെച്ച് പ്ലേറ്റിൽ ഇത്തിരി വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുക. അപ്പോൾ അടിയിൽ പിടിക്കാതിരിക്കാനാണത്. വെളിച്ചെണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം ആ പ്ലേറ്റ് കൂടി നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മുടെ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ തുടച്ച പ്ലേറ്റ് നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം, അതേപോലെ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ നമ്മുടെ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത് ശരിക്കും ട്രഡീഷണൽ രീതിയിലാണെങ്കിൽ ഇതിലൊരു കുരിശിടും. അതായത് ഓശാന ഞായർ കിട്ടുന്ന കുരുത്തോല കട്ട് ചെയ്താണ് ഇതിൽ ഇടുന്നത്. അത് സാധാരണ ദുഃഖ വ്യാഴാഴ്ചയാണ് ഇങ്ങനെ തയ്യാറാക്കുന്നത്. അപ്പം നമ്മളിത് വീഡിയോയ്ക്ക് വേണ്ടി തയ്യാറാക്കുന്നതുകൊണ്ട് കുരിശൊന്നും ഇടുന്നില്ല. സാധാരണ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് ഒരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും 5 മിനിറ്റ് ലോ ഫ്ലെയിമിലും ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരപ്പത്തിനും കൂടി ഉണ്ടായിരുന്നു. ഈ അളവിൽ 2 അപ്പം ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കുരിശിട്ട അപ്പമാണ് എല്ലാവരും പള്ളിയിലത്തെ കുർബാനയൊക്കെ കഴിഞ്ഞ് വന്ന് വീട്ടിലെ കാരണവരാണ് ഇത് മുറിച്ച് എല്ലാവർക്കും പങ്കിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ദൈവികമായ ഒരു പെസഹാപ്പമായതുകൊണ്ട് ഞാനിതിൽ കുരിശൊന്നും ഇടുന്നില്ല. ഇതേപോലെയാണ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ കുരിശിടണമെങ്കിൽ പെസഹാപ്പത്തിന് നമ്മൾ ഓശാന ഞായർ കിട്ടുന്ന കുരുത്തോല കൊണ്ടാണ് പെസഹാപ്പത്തിന് കുരിശിടുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ 2 അപ്പം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പം ഇത് ഒന്ന് ആറിക്കഴിയുമ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിട്ടു വരും. അപ്പോൾ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല സോഫ്റ്റായ അപ്പമാണ്. നമ്മൾ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായുള്ളൂ. നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായ അപ്പമാണ്. കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ നല്ല അപ്പമാണ്. അപ്പം നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ പാലും റെഡി, അപ്പവും റെഡി. ഇതൊന്ന് കട്ട് ചെയ്ത് എല്ലാവർക്കും കൂടി കഴിക്കാം.
പെസഹ വ്യാഴാഴ്ചയാണ് ഇതെല്ലാവരും തയ്യാറാക്കുന്നത്. പെസഹ വ്യാഴാഴ്ച രാത്രിയാണ് ഇതെല്ലാവരും കഴിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വെറുതെ ഒന്ന് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റാണ്. നല്ല അപ്പവും നല്ല പാലും. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇത് വല്ല കുറ്റവും കുറവൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നമ്മുടെ അപ്പവും പാലും റെഡി ആയിട്ടുണ്ട്. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.